ഓക്കെ, അങ്ങനെ നമ്മളിപ്പോ ഏഹ്, നമ്മുടെ യൂട്യൂബ് ഫേസ്ബുക്ക് ലൈവാണ് K L one four seven സിക്സിൽ. നമ്മുടെ കൂടെ എൻ എം സി Shahba യിൽ നിന്ന് ഡോക്ടർ ദിവ്യയാണ് ജോയിൻ ചെയ്യുന്നത്. ഏഹ്, ദിവ്യ പീഡോഡോണ്ടിസ്റ്റ് ആണ്, കുട്ടികളുടെ ദന്തവിദഗ്ധ. അപ്പൊ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. നമസ്കാരം. കുട്ടികളുടെ പോലെ തന്നെ ഉണ്ട് കാണാനും. ഇപ്പോ ഡോക്ടറാണ്. അപ്പൊ എന്താ ഈ ഒരു ഈ ഒരു മേഖലയിലേക്ക് വരാൻ കാരണം?
ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ മൂന്ന് വർഷം പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുമ്പോഴാണ് ഈ ഒരു സ്പെഷ്യാലിറ്റിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. So I love working with kids, so that is the reason why I chose the speciality.
okay Okay എന്നിട്ട് ഇപ്പോ നമ്മളുടെ ഈ ഒരു ഏഹ്, ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ അസുഖങ്ങൾ ഈ പറഞ്ഞതുപോലെ ദ- പല്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. അതും കുട്ടികൾക്കും വളരെയധികം ഏഹ്, ബുദ്ധിമുട്ടുകൾ ഇന്ന് അനുഭവിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ഏറ്റവും കൂടുതൽ ഡോക്ടർ ഡീൽ ചെയ്യുന്ന ഒരു, എന്നും ഈ പറഞ്ഞതുപോലെ തന്നെ എന്നും ഒരു കേസെങ്കിലും നമ്മളത് കാണുമെന്ന് പറയില്ലേ, അങ്ങനെയുള്ള ഒരു കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു പല്ലിന്റെ പ്രശ്നം എന്താണ്?
കാവിറ്റീസ് തന്നെയാണ്.
കാവിറ്റീസ് തന്നെയാണ്.
അതെ, mainly because of the eating habits, പിന്നെ പ്രോപ്പർ ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല, പിന്നെ നമ്മുടെ ഈറ്റിംഗ് ഡയറ്ററി ഹാബിറ്റ്സും ഫുഡ് ഹാബിറ്റ്സും മാറിയല്ലോ compared to the old generation.
okay, എല്ലാം മാറിയല്ലോ,
നമ്മൾ കൂടുതൽ സ്നാക്ക് സ്നാക്സ്, കൂടുതൽ ചോക്ലേറ്റ്സ്, അതൊക്കെ കൊണ്ട് തന്നെ കാവിറ്റീസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ.
പ്രശ്നമാണ് അപ്പൊ ചോക്ലേറ്റ്സ് ഒക്കെ.
അതെ, കഴിക്കാം, പക്ഷേ please reduce the frequency and intake the.
Okay, ഒന്ന് കുറച്ച് കൺട്രോൾ ചെയ്യുന്നതാണ് നല്ലത്, പ്രത്യേകിച്ച് കുട്ടികളിലേക്ക്.
അതെ അതെ we cannot completely avoid chocolates, but ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ളതാണ് കേട്ടോ ഡോക്ടറുടെ അഡ്വൈസ്. അപ്പൊ അത് അഡ്വൈസ് ആണ്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഈ ക്യാവിറ്റി ഇപ്പൊ പറഞ്ഞു, ഏറ്റവും കൂടുതൽ നമ്മൾ ഹൈജീൻ വളരെയധികം ശ്രദ്ധിക്കണം, അതും ഓറൽ ഹൈജീൻ വളരെ ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്.
അതെ അതെ ഓറൽ ഹൈജീൻ, അതെ അതെ
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഇപ്പൊ നമ്മൾ കുറേ റീൽസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പം ചില ആൾക്കാർ സജസ്റ്റ് ചെയ്യും രണ്ടു നേരം പല്ല് തേക്കണം, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും.
അതെ
ചെറുതൊട്ടേ നമ്മൾ പഠിച്ചു വരേണ്ട ഒരു ശീലമാണ് രണ്ടു നേരവും ബ്രഷ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്.
അതെ.
അതല്ലാതെ ചിലർ പറയുന്നുണ്ട് ബ്രഷ് ചെയ്യുന്നത് കൂടുതലായിട്ട് ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാവിറ്റീസ് തന്നെ പ്രശ്നം വരാൻ അല്ലെങ്കിൽ ഇനാമൽ പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു ടോക്കുണ്ട്. അപ്പം ഡോക്ടറുടെ ഒരു അഭിപ്രായം?
അതായത് we should actually start cleaning the teeth even before the teeth erupts into the oral cavity. അതായത് even before the teeth gum pads ഉണ്ടാവും കുട്ടികളുടെ, കുഞ്ഞു പിള്ളേരുടെ വായിൽ പല്ല് വരുന്നതിന് മോണയാണല്ലോ, അത് തന്നെ നമ്മൾ തുടക്കത്തിലെ മീൻസ് ക്ലീൻ ചെയ്യണം. ഈ വിത്ത് ബ്രഷ് യൂസ് ചെയ്യാൻ പറ്റില്ല ഇനീഷ്യലി, ടൂത്ത് വന്നിട്ടില്ലല്ലോ. അപ്പോൾ വെറ്റ് കോട്ടൺ ക്ലോത്ത്സ് വെച്ചിട്ട് അമ്മമാർ അത് വൈപ്പ് ചെയ്തിട്ട് ആ ഒരു ഹാബിറ്റ് നമ്മൾ പല്ല് വരുന്നതിന് മുന്നേ തന്നെ തുടങ്ങണം. പിന്നെ ടു ടൈംസ് മസ്റ്റായിട്ടും ബ്രഷ് ചെയ്യണം. അതും നൈറ്റ് ടൈമിൽ സ്കിപ്പ് ചെയ്യാനേ പാടില്ല. കൂടുതൽ ആൾക്കാരും കൂടുതൽ ആൾക്കാരും സ്കിപ്പ് ചെയ്യുന്നത് നൈറ്റിലാണ്.
നൈറ്റ് ടൈം ആണല്ലേ?
പക്ഷെ നൈറ്റിൽ because രാത്രി ഫുഡ് കഴിച്ച് ബ്രഷ് ചെയ്തില്ലെങ്കിൽ ത്രൂ ഔട്ട് സ്ലീപ്പ് ആ food food particles is in contact with the teeth അല്ലേ? So definitely there is more chance for cavities to form. So night time brushing is more important. And ത്രീ ടൈംസോ ഫോർ ടൈംസോ ബ്രഷ് ചെയ്യുന്നത് കൊണ്ട് ഇനാമലിനൊരു ഡാമേജ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. That is completely a wrong.
രണ്ട് തവണ രണ്ട് തവണ ചെയ്യുന്നില്ല, അപ്പോൾ മൂന്നും നാലും തവണയുടെ കണക്കിലേക്ക് നമ്മൾ പോകുന്നത് അല്ലേ?
So that is completely wrong, I feel.
അങ്ങനെ ഒരു കാര്യം ഇല്ല, നമ്മൾ രണ്ടു നേരം എന്തായാലും ബ്രഷ് ചെയ്യണം.
അതെ, ഇല്ല, മസ്റ്റായിട്ടും ചെയ്യൂ. അതെ, നൈറ്റ് ടൈമിൽ എന്തായാലും ചെയ്യൂ.
ഓക്കെ ഓക്കെ കുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പാൽപ്പല്ലുകളാണല്ലോ ഏറ്റവും അവരുടെ ആദ്യത്തെ പല്ലുകൾ.
ഉം, ഉം. അതെ അതെ
അപ്പം നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ് അത് പോയി വരുന്ന പല്ലാണ്, അത് ഇച്ചിരി പ്രശ്നമായാലും പ്രശ്നമല്ല എന്നുള്ളത്.
അതെ അതെ അതെ
അപ്പം അങ്ങനെ അതിനോട് എന്താ ഡോക്ടർക്ക് പറയാനുള്ളത്?
ആക്ച്വലി ഗോഡ് പാൽപ്പല്ല് നമുക്ക് God has gifted set of baby teeth. അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലേ, വെറുതെ തരില്ലല്ലോ. അപ്പോൾ അത് പോകേണ്ട സമയത്തേ പോകാൻ പാടുള്ളൂ. അതായത് അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് കുട്ടികൾക്ക് ചവച്ച് ഫുഡ് കഴിക്കാൻ ടീത്ത് വേണം. പിന്നെ it helps in the speech development. Speech development ടൈമിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓ
കാരണം ആ സമയത്ത് ഇപ്പം പല്ല് നല്ല കേട് കേടായി പല്ല് പൊഴിഞ്ഞ് പോ എടുത്ത് കളയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് കുട്ടിയുടെ സ്പീച്ചിനെ എഫക്റ്റ് ചെയ്യും, കോൺഫിഡൻസിനെ എഫക്റ്റ് ചെയ്യും. സ്കൂളിലൊക്കെ പോകുമ്പോൾ ചില കുട്ടികൾ എൻ്റെ അടുത്ത് വരാറുണ്ട്. അതായത് പല്ല് ഫ്രണ്ടിലെ പല്ലുകളൊക്കെ പോയിട്ടേ പറിച്ചു കളഞ്ഞിട്ട് അവർക്ക് സംസാരിക്കുമ്പോഴും അവരുടെ ഫ്രണ്ട്സിനോട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴും ഒക്കെ ആ ഒരു കോൺഫിഡൻസ് കുറയാണ്, മനസ്സിലായോ? അപ്പം ടൂത്ത് അതിന് ബേബി ടൂത്ത് ആണെങ്കിൽ പോലും അത് അത് പോകേണ്ട സമയത്തേ പോകാൻ പാടുള്ളൂ. അതായത് it starts from six years permanent teeth erupt ചെയ്യും. പക്ഷേ അത് ഫ്രണ്ട് സൈഡിലുള്ള പല്ലുകൾ മാത്രമേ സിക്സ് സെവൻ ഇയേഴ്സിലൊക്കെ പോകുന്നുള്ളൂ. ബാക്കിലെ മോളേഴ്സൊക്കെ പോകാൻ eleven twelve thirteen even fourteen ഇയേഴ്സിൽ വരെ മിൽക്ക് ടൂത്ത് ഉള്ള കുട്ടികളുണ്ട്. അപ്പോൾ we should
അതിനെന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഒക്കെ ആവശ്യമുണ്ടോ നമുക്ക്?
I ഇഷ്ടം പോലെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ഡിപ്പെൻഡ്സ് ഓൺ the levels. അതായത് എത്രത്തോളം കാവിറ്റീസ് ഉണ്ട്. സിമ്പിൾ കാവിറ്റീസ് ആണെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്ത് ഫില്ലിങ് ചെയ്യാം. കുറച്ചുകൂടി ഡീപ്പറായിട്ട് കാവിറ്റീസ് പോവുകയാണെങ്കിൽ കുട്ടികൾക്ക് മീൻസ് അഡൾട്ട്സിൻ്റെ പോലെ തന്നെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇത്തിരി ഡിഫറെൻ്റ് ആണ് compared to adults because the type of materials we are using for children. പക്ഷേ അത് ചെയ്യണം. ഇത്തിരി ഡീപ്പായിട്ടുള്ള കാവിറ്റീസ് ആണെങ്കിൽ we should not just remove the teeth, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ മാക്സിമം നോക്കണം. And worst case we cannot do anything, then next option is removal of the teeth. Removal of teeth ചെയ്ത് കഴിഞ്ഞാലും സി ആ ഒരു space is very important for the permanent teeth to come, അല്ലേ? സോ അതിന് ശേഷം സ്പേസ് മെയിൻറ്റെയിനേഴ്സ് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ പല്ല് അതിൻ്റെ പോകേണ്ട സമയത്തേ പോകാൻ പാടുള്ളൂ.
അല്ല, നമ്മളത് ശ്രദ്ധിക്കേണ്ട, അതായത് ഇങ്ങനെ എന്നും ഉണ്ട് പാൽപ്പല്ലുകൾക്ക് പ്രശ്നങ്ങൾ. ഇപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ് കുട്ടികളുടെ പുഴുപ്പല്ലൊക്കെ.
ആ പുഴുപ്പല്ല് കുട്ടികൾക്ക് പെയിൻ വരുമല്ലോ. അത് കേട് വന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല, പെയിന്, സ്വെല്ലിങ്, റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരും.
ഓ
അങ്ങനെ ഇഷ്ടം പോലെ കുട്ടികൾ അങ്ങനെ വരുന്നു.
അതിനെ അത് പ്രിവെന്റ് ചെയ്യാൻ നമ്മൾ എന്താ, നമ്മൾ ഡയറ്റിലാണോ ശ്രദ്ധിക്കേണ്ടത്, അതോ അത് നോർമലായിട്ട് വരുന്നതാണോ, എന്താണ്?
നോർമൽ ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ഹാബിറ്റ്സ് അറിയാലോ, ഫ്രീക്വൻറ്റ് സ്നാക്കിങ്ങും ചോക്ലേറ്റ്സും. പിന്നെ അത് അൺഅവോയ്ഡബിൾ ആണെങ്കിൽ പ്രോപ്പർലി ബ്രഷിങ്ങും ക്ലീനിങ്ങും, ഈവൺ ആഫ്റ്റർ ഈച്ച് മീൽ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക വായ.
പിന്നെ പ്രിവെന്റീവ് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഉണ്ട്. അതായത് fluorides fluorides they make the tooth more stronger.
Oh
Okay, and അതുമാത്രമല്ല, ഇപ്പോഴാണെങ്കിൽ ഇപ്പം മൈൽഡ് ആയിട്ടുള്ള കേസസ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തമ്മിൽ തന്നെ നമ്മളത് ഡിറ്റക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു ക്യാവിറ്റീസ്, അപ്പം നമുക്കത് റിവേഴ്സ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് റീമിനറലൈസേഷൻ ടെക്നിക്സ് ഉണ്ട്. ടൂത്തിൽ നിന്ന് ഈ മിനറൽസ് ഒക്കെ പോയിട്ടാണ് അത് സോഫ്റ്റ് ആയിട്ട് ക്യാവിറ്റിയായി മാറുന്നത്.
ഓക്കെ,
അപ്പോൾ അതൊക്കെ റീമിനറലൈസ്, ഇനീഷ്യൽ സ്റ്റേജസ് കേട്ടോ, റീമിനറലൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. That is why we are suggesting that every at least every six months visit the dentist, and for high risk children we suggest three months, മൂന്ന് മാസത്തിലെങ്കിലും അങ്ങനെ at least six months means ഇതിങ്ങനെ ഒരു ടെൻഡൻസി കൂടുതലുള്ള കുട്ടികൾക്ക് every three months come to dentist.
മൂന്ന് മാസത്തിൽ ഒരിക്കല് ഒന്ന് വന്ന് കാണണം. Okay, ഈ മധുരം ഉള്ളതാണോ അല്ലെങ്കിൽ ഷുഗർ ആണോ നമ്മുടെ പല്ലിന് ഏറ്റവും പ്രശ്നം, അങ്ങനെ ഉണ്ടോ?
Yeah. ആ ഷുഗർ ഷുഗർ പ്ലസ് സ്റ്റിക്കി ആയിട്ടുള്ള ഫുഡും പ്രശ്നമാണ്.
ഓ, അതാണ് ഈ chocolate എടുത്ത് പറയുന്നത് അല്ലെ, ഗംസ് പോലെ.
because it helps in ആ അതെ അതെ മീൻസ് അതൊരു ആസിഡ് ഫോം ചെയ്യും ബാക്ടീരിയ പ്രസന്റ്.
ആഹാ,
ആ ആസിഡാണ് നമ്മുടെ ടൂത്തിനെ ഡാമേജ് ചെയ്യുന്നത്, സോഫ്റ്റ് ആക്കി ക്യാവിറ്റേറ്റഡ് ആക്കുന്നത്.
ഓക്കെ,
സോ സ്വീറ്റ് ഭയങ്കര ഒരു വില്ലനാണ്.
പ്രശ്നമാണ് പ്രശ്നമാണ്.
അതെ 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 കറക്റ്റാണ് കറക്റ്റാണ്, അതിലൊരു തെറ്റുമില്ല.
നമ്മളിപ്പം പണ്ട് പറയുന്നത് ശരിയാണ്, അതായത് മിഠായി കഴിച്ചിട്ടുണ്ടെങ്കിൽ പുഴുപ്പല്ല് വരും എന്ന് നമ്മുടെ അടുത്ത്, അത് സത്യമാണല്ലേ.
അതെ അതെ.
ഇനി അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് ഇപ്പം കുട്ടികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിര തെറ്റി വരുന്ന പല്ലുകൾ എന്ന് പറയില്ലേ നമ്മൾ, ഇനപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പല്ലുകൾ അവിടെ ഇവിടെയൊക്കെ വരുന്ന, അത് അതും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റേണ്ട ഒരു കാര്യം തന്നെയല്ലേ അല്ലേ?
ഉം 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 ഉം. ഉം. അതെ അതെ മീൻസ് മുന്നേയൊക്കെയുള്ള കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ആ പാൽപ്പല്ലുകൾ നിരതെറ്റി വന്ന് പെർമനന്റ് ടീത്ത് അത് സ്പേസ് ഇല്ലാതെയൊക്കെ ആവുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ഒരു ട്വൽവ് തേർട്ടി ഫോർട്ടീൻ ഇയേഴ്സ് ഒക്കെ ആവുമ്പം എല്ലാ പല്ലും വന്നതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് ചെയ്യാം.
അതായത് അതെ,
അതൊരു ഓൾഡ് കോൺസെപ്റ്റാണ്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ ഏർലി ഓർത്തഡോണ്ടിക്സ് ഉണ്ട്.
ഓ
അതായത് പെർമനന്റ് പല്ല് മുഴുവനും വന്നില്ലെങ്കിൽ പോലും നമ്മൾക്ക് കറക്ഷൻ ചെയ്യാൻ പറ്റും. ലൈക്ക് അതിന് ഒരു ഡെന്റിസ്റ്റിനെ തന്നെ വന്ന് കാണണം, എന്നാൽ മാത്രമേ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. Like what is the problem, like what is causing the problem. Like ഈ പല്ലിങ്ങനെ നേരെ തെറ്റാൻ maybe the child will be having some habits like mouth breathing, tongue means mouth breathing വായിലേക്ക് കൂടി ശ്വാസം.
ശ്വാസം എടുക്കുക, ഉവ്വ് ഉവ്വ്.
പിന്നെ അതൊരു നോർമൽ അല്ലല്ലോ, നമ്മൾ മൂക്കിലെ കൂടിയല്ലേ ശ്വാസം എടുക്കുന്നത്.
അതെ
അപ്പോൾ
അതെ, അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെയൊക്കെ ചില ധാരണകളൊക്കെ നമ്മൾ പൊളിച്ചെഴുതിക്കൊണ്ടിരിക്കുകയാണെന്നല്ലേ. ഓക്കെ,
അപ്പോൾ മൗത്ത് ബ്രീത്തിങ് അത് മീൻസ് കുറേ എഫക്ട്സ് ഉണ്ടാക്കും. പിന്നെ ചില കുട്ടികൾക്ക് കൈ വായിലിട്ട് കിടന്നുറങ്ങുന്ന സ്വഭാവം, വിരൽ കൂടി കുടിക്കുന്ന, അപ്പോൾ അതും നോർമൽ അല്ലല്ലോ.
അതെ അതെ അതെ, വിരല് കുടിക്കുന്ന സ്വഭാവം അല്ലേ? ആ
അപ്പോൾ അതൊക്കെ നമ്മുടെ ജോ മേൽത്താടിയും കീഴ്ത്താടീനെയൊക്കെ എഫക്റ്റ് ചെയ്യും, അതിൻ്റെ അപ്പം ഷേപ്പൊക്കെ മാറിപ്പോവും.
ഓ
അപ്പോൾ അതൊക്കെ എന്ന് വെച്ചാൽ ആ ഗ്രോയിങ് സ്റ്റേജിൽ തന്നെ നമ്മൾ ആ ഹാബിറ്റ് സ്റ്റോപ്പ് ചെയ്യണം first. Then if that habit has caused a change in the jaws, it has to be corrected. Like ഒരുപാട് അപ്ലയൻസസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പം അത് വെച്ചിട്ട് നമുക്കൊരു six months to one year ഒക്കെ കുട്ടി അത് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇൻ കേസ് നമ്മളത് കറക്റ്റ് ചെയ്തില്ല എന്ന് വെച്ചോ, അപ്പം ഒരു ട്വൽവ് ഫോർട്ടി തേർട്ടീൻ ഇയേഴ്സ് ഒക്കെ എല്ലാ പെർമനന്റ് ടീത്തൊക്കെ വന്നു, പിന്നെ കുട്ടിയുടെ ഗ്രോത്ത് കംപ്ലീറ്റ് ആയി.
അപ്പം ഈ ഒരു ഉം.
പിന്നെ നമുക്ക് ഗ്രോത്ത് മോഡിഫിക്കേഷൻ, അതായത് കുട്ടിയുടെ വളർച്ചയെ നമുക്ക് മോഡിഫൈ ചെയ്തെടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
പിന്നെയുള്ള ഓപ്ഷൻ സർജിക്കൽ കറക്ഷൻ. അത് കോംപ്ലിക്കേറ്റഡ് കോംപ്ലിക്കേറ്റഡ് സർജറീസ് ആണ്. അപ്പം എന്തിനാണ് ഇത്രയും നല്ല ഓപ്ഷൻസ് അവൈലബിൾ ആവുമ്പോൾ നമ്മൾ എന്തിനാ നമ്മുടെ കുഞ്ഞിനെ അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സിലോട്ട് കടത്തിവിടണം?
കൊണ്ടുപോകണം അല്ലേ?
യെസ്.
അതെ. അപ്പം ഇപ്പൊ ഡോക്ടർ പറയുന്നത്, ഇപ്പൊ നമ്മൾ സാധാരണ പറയുന്നത് പോലെ തന്നെ ഇപ്പൊ ഇത്ര ഒരു പ്രായം, ഒരു പന്ത്രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമേ പല്ലിൽ കമ്പി ഇടാവൂ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യം അങ്ങനെ ഇല്ല.
അല്ല, ഏർലി ഓർത്തഡോണ്ടിക് കറക്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പിന്നീട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? പല്ലിൽ കമ്പി ഇടുന്നത് കൊണ്ടോ അങ്ങനെ?
ഇല്ല, ചെയ് ഇല്ല, ചെയ്യാതിരുന്നാലാണ് പ്രശ്നം.
ചെയ്യാതിരുന്നാലാണ് പ്രശ്നം.
അതെ.
അപ്പം എ- എന്തൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് ഇതിലൂടെ സോൾവ് ചെയ്യാൻ പറ്റും? ഇപ്പൊ കുട്ടികളിൽ വരുന്ന എന്തൊക്കെ പ്രശ്നങ്ങൾ?
അതായത് ക്രൗഡിങ്, അതായത് പല്ലുകൾ ഇടയില്ലാതെ കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മൾ മുന്നിലും ബാക്കിലും ഒക്കെ ആയിട്ട്, ആ കട്ടപ്പല്ല് പോലെ, അത് തന്നെ.
ആ, കട്ടപ്പല്ല് പോലെ.
അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ ഇന്റർസെപ്റ്റീവ് കറക്ഷൻ നമ്മളതിന് പറയുന്നത്, ടു ബൈ ഫോർ അപ്ലയൻസസും ടു എക്സ്പാൻഷൻ അപ്ലയൻസസ്.
ഉം.
നമ്മുടെ ചിലപ്പം ഈ ഇങ്ങനെ ഈ പല്ല് നേരെ തെറ്റി നിൽക്കുന്നത് മേൽത്താടിയിലും കീഴ്ത്താടിയിലും സ്പേസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും, അതിൻ്റെ വളർച്ചക്കുറവ് കൊണ്ടായിരിക്കും.
ഓ. ഉം.
അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടി എക്സ്പാൻഷൻ അപ്ലയൻസസ് കൊടുത്ത് ഗ്രോത്ത് മീൻസ് ആ വളരുന്ന പ്രായത്തിൽ നമുക്കത് കറക്റ്റ് ചെയ്യാം.
ഉം ഉം.
പിന്നെ ലൈക്ക് മെനി അതർ അപ്ലയൻസസ് ഉണ്ട്, അതായത് ഹെഡ് ഗിയർ, ഫേസ് മാസ്ക്. അതിപ്പോൾ ഞാൻ അത്രയും കട്ട ടേംസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും.
<laughs> പേടിയാവുന്നല്ലേ കേൾക്കുമ്പോ? ഓ.
Yeah, but it can be done. So we need not wait till the child is big, like fourteen fifteen years വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. Like we can correct it. Like even മസിൽസിനുണ്ടാവുന്ന, means oral മസിൽസിലുള്ള എന്തെങ്കിലും ഇംബാലൻസസിനൊക്കെ മയോബ്രേസസ് എന്ന് പറഞ്ഞു, we are actually correcting the muscles, the muscle forces instead of the teeth. So അതൊക്കെ ആ ഒരു ഗ്രോയിങ് സ്റ്റേജിൽ തന്നെ ചെയ്യണം,
ഓക്കെ. അപ്പം വെയിറ്റ് ചെയ്തിരിക്കരുത് ആരും, അല്ലേ?
വെയിറ്റ് ചെയ്തിരിക്കരുത്. Yes,
അങ്ങനെ എന്തെങ്കിലും കുട്ടികളുടെ പല്ലുകൾക്കൊക്കെ ഒരു പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കുക എന്നുള്ളതാണ്.
yeah, take an opinion from the pediatric dentist.
തീർച്ചയായിട്ടും. ഈ ഏറ്റവും പേടി, നമ്മൾ പണ്ട് പറയും ഏറ്റവും വലിയ വേദന പല്ലുവേദനയാണ്, തമാശ പോലെയാലും പറയും.
Yeah.
അപ്പം അഹ് സാധാരണ പറയുമ്പം എനിക്കേ ഓർമ്മയുണ്ട്, ചെറുതായിരിക്കുന്ന സമയത്ത് ഈ പല്ല് പറിക്കാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാൽ നമ്മൾ എടുത്തു കൊണ്ടുപോകേണ്ട അവസ്ഥ. നമുക്ക് അത്രയ്ക്ക് പേടിയാണ് പല്ല് പറിക്കാൻ,
അതെ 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 ഇവ ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് കുട്ടികളും അങ്ങനെയാണ്.
പേടിയാണല്ലേ?
ആ ഒരു ഡെന്റൽ എൻവയൺമെന്റ്, അതിൻ്റെ ആ ഒരു ചിലപ്പം ആ ഒരു സ്മെല്ല് തന്നെ, ആ ഒരു
പിന്നെ അത് മാത്രമല്ല, ഈ വായ തുറന്ന് ഇങ്ങനെ ഇവരിങ്ങനെ നോക്കുന്ന നമുക്ക് കാണാമല്ലോ, നമ്മുടെ ഫേസ് ടു ഫേസ് ലുക്ക് വരും.
കുറേ, അതെ അതെ, എന്തൊക്കെ ലൈറ്റ് ഇട്ട് എന്തൊക്കെ ഇൻസ്ട്രുമെന്റ്സ് ആണ് വായിലേക്ക് ഇടുന്നത്.
അതെ. അങ്ങ അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമല്ലേ
ഉണ്ട്. യെസ്, ഒരു മീൻസ് അങ്ങനെയുള്ള കേസിലാണ് ഇപ്പോൾ ഈ സെഡേഷൻ ഡെന്റിസ്ട്രി വന്നിരിക്കുന്നത്.
Sedation dentistry?
Yes, അപ്പം ഇപ്പോൾ കുറച്ച് പേടി, ആങ്ഷ്യസ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് നമുക്കൊരു ഒരു ഓപ്ഷൻ ആയിട്ടുള്ളതാണ് ഹാപ്പി ഗ്യാസ് അല്ലെങ്കിൽ ലാഫിംഗ് ഗ്യാസ്, നമ്മുടെ terms nitrous oxide inhalation sedation.
Okay. Nitrous oxide.
അത് വളരെ സേഫായിട്ട് നോർമലി റുട്ടീൻലി ഡെന്റൽ ക്ലിനിക്സിൽ ചെയ്യാവുന്നതാണ്. അപ്പം കുട്ടികൾക്ക് ആങ്സൈറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് കുറയും, പെയിൻ ടോളറൻസ് കൂടും. അപ്പോൾ നമുക്കൊരു പ്രൊസീജിയർ കംഫർട്ടബിൾ ആയിട്ട് റിലാക്സ്ഡ് എൻവയൺമെന്റിൽ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. Immediately after the procedure child will be back to normal. Child will be completely awake throughout the procedure. Only thing, the anxiety level will be reduced, pain tolerance will be increased. So that is one option, that is for anxious children. And പിന്നെയുള്ളൊരു option എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വളരെ പേടിയുള്ള, ചെയറിലേ ഇരിക്കില്ല, ചെയറിൽ പിടിച്ചുകൊണ്ടിരുത്തേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവുമല്ലോ, വളരെയധികം റിലക്റ്റൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് നമുക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അണ്ടർ ജനറൽ അനസ്തീഷ്യ.
പിന്നെ തീർച്ചയായിട്ടും.
അതൊരു ഹോസ്പിറ്റൽ സെറ്റപ്പിലാണ് ചെയ്യുന്നത്.
ഓക്കെ
നമ്മൾ ചെയ്യുന്നുണ്ട് N M C royal hospital Sharjah യിൽ. അത് ആക്ച്വലി അതും means the patient can come in the morning, do the procedure and get discharged in the evening. So it will be done in a hospital setup and the child will be put to sleep.
Okay
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഫുൾ പ്രൊസീജിയേഴ്സ്, അതായത് വായിലുള്ള എല്ലാ കാവിറ്റീസും full treatment one to two അവേഴ്സിൽ complete ചെയ്തിട്ട് കുട്ടിക്ക് വീട്ടിലോട്ട് പോവാം.
എല്ലാ കാര്യങ്ങളും നമ്മൾ ഡൺ.
എല്ലാ കാര്യങ്ങളും ഒരു ടു അവേഴ്സിൽ കംപ്ലീ ടു ടു ആൻഡ് ഹാഫ് അവേഴ്സിൽ കംപ്ലീറ്റ് ചെയ്യും. കുട്ടിക്ക് ആ പ്രൊസീജിയർ നടന്നതായിട്ടേ അറിയില്ല, because child was sleeping അല്ലേ.
അതെ അതെ അതെ.
സോ അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. ഇപ്പം ഇത്രയും കാര്യങ്ങളുള്ളപ്പോൾ നമ്മൾ എന്തിന് നമ്മുടെ കുട്ടികളെ ഇത്രയധികം വിഷമിപ്പിക്കുന്ന അല്ലേ, വേദനയും ഇതൊക്കെ കൊണ്ട് നടത്തേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, സത്യം സത്യമാണ് സത്യമാണ്, ഒരാവശ്യമില്ല.
അതെ
അത് കറക്റ്റാണ്. എന്നുവെച്ചാൽ പണ്ടൊക്കെ നമ്മൾ നമുക്ക് ഇത്രയ്ക്കും അവൈലബിലിറ്റി ഇല്ല അന്ന്.
അതെ അതെ.
അന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ അത്ര പ്രായമില്ല എനിക്ക്, പക്ഷെ എന്നാലും അന്നത്തെ നമുക്ക് ഡോക്ടറെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുക്കണം, ഫോൺ വിളിച്ച് ബുക്ക് ചെയ്യണം, പോകണം. ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് പരിചയമുള്ള ഡോക്ടേഴ്സ് ആണെങ്കിൽ you can message അല്ലെ, ജസ്റ്റ് ഒരു മെസ്സേജിലൂടെ തന്നെ നമുക്ക് അപ്പം തന്നെ ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ കിട്ടുകയാണ്.
Yeah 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 yes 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 അതെ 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 അതെ
അപ്പൊ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഈ പണ്ടത്തെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ജനറേഷനിൽ കൂടുതലാണ് പല്ല് പ്രശ്നങ്ങൾ.
അതെ because availability of all these junk foods, easy availability, അതുപോലെ തന്നെ ഡോക്ടറിന് അവൈലബിൾ ആയതുപോലെ തന്നെ ബാക്കി അവൈലബിൾ ആണ്.
എല്ലാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ആൾക്കാരും അവൈലബിൾ ആണെന്നുള്ളതാണല്ലേ.
അതെ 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 അതെ
അതുപോലെ തന്നെയല്ലേ ഇപ്പം പല്ല് നമ്മളിപ്പോൾ സംസാരിക്കുന്നു ഓഫ് കോഴ്സ്, പക്ഷെ ഡോക്ടർ ചിലപ്പോൾ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് ഈ നാവിൽ കെട്ട് വരുന്നത്, സംസാരിക്കുമ്പോൾ കുട്ടികൾക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റാത്തത്, അതും നമുക്കിതിൽ ഭാഗമായിട്ട് വരുന്നതാണോ?
ആ അതെ അതെ സ്പീച്ച് ഡിഫിക്കൽട്ടി. അതെ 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 അത് ടങ് ടൈ എന്ന് പറയും.
ടങ് ടൈ.
അതായത് നോർമലി നാവ് ഫുള്ളായിട്ട് പുറത്തോട്ട് ഇടാൻ പറ്റുമല്ലോ, നമുക്കത് പേരൻസിന് അത് ചെക്ക് ചെയ്യാൻ പറ്റും. അതായത് കുഞ്ഞിനോട് വാ പുറ നാവ് പുറത്തേക്ക് ഇടുന്നു, എത്രത്തോളം പോകുന്നുണ്ടെന്ന് അറിയാൻ പറ്റും. പിന്നെ ചില ലെറ്റേഴ്സൊക്കെ പറയുമ്പോൾ ചില ആൽഫബറ്റ്സ്, അതായത് എൽ സെഡ് ആർ, അതൊക്കെ പറയാൻ കുഞ്ഞിന് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അത് ഫസ്റ്റ് ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിൻ്റെ അടുത്തോ മറ്റോ കൊണ്ടുപോവുക, എന്നിട്ട് ഐഡന്റിഫൈ ചെയ്യുക what is the problem. മിക്കവാറും കേസിൽ ഇത് തന്നെ ആയിരിക്കും. ഈ ടങ് ഫ്ലോർ ഓഫ് the മൗത്തിന് attached ആയിരിക്കും. അപ്പോൾ കുഞ്ഞിന് അത് സംസാരിക്കാൻ, ആ ലെറ്റേഴ്സൊക്കെ സംസാരിക്കാൻ ബുദ്ധിമുട്ട് മീൻസ് ഉണ്ടാവും. അത് കാരണം നമ്മളത് കറക്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. അപ്പം tongue tie correction option available ആണ്. ഒരു നോർമൽ ഡെന്റൽ ക്ലിനിക്കിൽ തന്നെ ചെയ്യാവുന്നതാണ്. സർജറി, മൈനർ സർജിക്കൽ പ്രൊസീജിയർ ആണ് അത്. അത് ചെയ്യാം. അല്ലെങ്കിൽ ലേസർ വഴി കറക്റ്റ് ചെയ്യാവുന്നതാണ്. ലെസ് ബ്ലീഡിംഗ് ഒക്കെ കുറവായിരിക്കും.
അതും ഏർലി സ്റ്റേജിൽ തന്നെ ചെയ്യല്ലേ നല്ലത് കുട്ടികൾക്ക്?
അതെ, അതായത് ചെറിയ കുട്ടികൾക്ക് ഈ ടങ് ടൈ കാരണം പാല് കുടിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. അങ്ങനെയാണ് അമ്മമാർ ഇത് നോട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പോഴങ്ങനെയാണ് ഒരു പീഡിയാട്രീഷ്യൻ്റെ അടുത്തോ ഒരു ലാക്ടേഷൻ കൺസൾട്ടൻ്റിൻ്റെ അടുത്ത് പോകുമ്പോഴാണ് ഇത് അറിയുന്നത്. അപ്പം പിന്നെ അപ്പോൾ അത് കറക്റ്റ് ചെയ്യണം.
ഉം, ഉം.
അത് കറക്റ്റ് ചെയ്യാതിരുന്ന കുഞ്ഞിനെ അത് ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
പിന്നെ കുറച്ചും കൂടി മുതിർന്ന കുട്ടികൾക്ക് വരുന്നതാണ് ഈ സംസാരിക്കും സംസാരം തുടങ്ങുന്ന സമയത്ത് സ്പീച്ച് ഡെവലപ്മെൻറ്റിൻ്റെ ടൈമിലും ഇങ്ങനെ പേരൻസിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഒരു കൺസൾട്ടേഷൻ എടുക്കുക. എന്നിട്ട് അപ്പം കറക്റ്റ് എക്സാക്ട് കോസ് അതാണെങ്കിൽ അത് അപ്പം തന്നെ കറക്റ്റ് ചെയ്യുക. അത് വെച്ചോണ്ടിരിക്കരുത്.
ഉം.
കാരണം അത് ഓട്ടോമാറ്റിക്കലി അതൊരിക്കലും കറക്റ്റ് ആവില്ല. അത് ഇന്റർവെൻഷൻ വേണം.
തീർച്ചയായിട്ടും. ഓക്കെ. ഇനിയിപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ് ഈ പുഴുപ്പല്ലിനെ കുറിച്ച്. അപ്പൊ നമ്മൾ ഇപ്പൊ ഇപ്പൊ നമ്മൾ സംസാരിച്ചപ്പോഴും നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് മധുരം കഴിക്കുന്നത് കൊണ്ടാണ് പുഴുപ്പല്ല് ആവുന്നതെന്ന് നമ്മൾ നമ്മുടെ ഓൾഡ് കോൺസെപ്റ്റ്. പക്ഷെ അതല്ലാതെയും വരുന്ന പല്ലുകൾ തന്നെ എങ്ങനെ പുഴുപ്പല്ലായിട്ട് കുഞ്ഞുങ്ങൾക്ക് വരുന്നത്?
അത് മീൻസ് ഞാൻ പറഞ്ഞില്ലേ, പല്ല് വരുന്നതിന് മുന്നേ തന്നെ ക്ലീനിങ് തുടങ്ങണം.
ഓ.
The gum pads in the mouth, മോണ, അത് ക്ലീൻ ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ ആ ഒരു ഹെൽത്തി എൻവയൺമെന്റ് ഉണ്ടാവുള്ളൂ.
ഉം.
പല്ല് വരുമ്പോഴേ കേട് വരുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഒരു ഹെൽത്തി എൻവയൺമെന്റിലോട്ട് വേണം പല്ല് ഇറപ്റ്റ് ചെയ്ത് വരാൻ.
ഉം, ഉം.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത് മീൻസ് നമ്മുടെ വൈറ്റമിൻസും കുട്ടിക്ക് സഫീഷ്യൻറ്റ് ന്യൂട്രീഷൻ നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ എൻഷുർ ചെയ്യണം. എന്തെങ്കിലും ഡെഫിഷ്യൻസി, വൈറ്റമിൻ ഡെഫിഷ്യൻസിയോ കാര്യങ്ങളോ ഒക്കെ, ഇവിടെ കോമൺ ആയിട്ടും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആണല്ലോ ഉണ്ടാവുന്നത്.
ഉം.
അപ്പം അത് ചെക്ക് ചെയ്യുക, എന്നിട്ട് അതിനുള്ള സപ്ലിമെന്റ്സ് കൊടുക്കുക.
ഓക്കെ. ഇപ്പൊ നമ്മൾ അതുപോലെ തന്നെ പറഞ്ഞു കുഞ്ഞുങ്ങൾക്ക് പ്രായം നോക്കണ്ട പല്ലിൽ കമ്പി ഇടാനായിട്ട്, അത് നമ്മൾ ടെൻഷൻ അടിക്കണ്ട, അത് അവർക്ക് ഏർലി സ്റ്റേജിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈ റൂട്ട് കനാൽ എന്ന് പറയുമ്പോൾ അതും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഏർലി സ്റ്റേജിൽ ചെയ്യാൻ സാധ്യത ചെയ്യാൻ പറ്റും.
അതെ, ചെയ്യാൻ പറ്റും. Even ടു ഇയേഴ്സ് ത്രീ ഇയേഴ്സ് തൊട്ട് തന്നെ റൂട്ട് കനാൽ റൂട്ട് കനാൽസ് കുട്ടികളിൽ ചെയ്യുന്ന റൂട്ട് കനാൽ ട്രീറ്റ്മെന്റിന് പറയുന്നത് പൾപ്പ് തെറാപ്പി എന്നാണ് പറയുന്നത്.
ഓ
കാരണം കുഞ്ഞുങ്ങളുടെ പല്ല്, baby tooth is different from the permanent teeth അല്ലേ? ആൻഡ് അത് once it has to be replaced later on. So അതിൽ യൂസ് ചെയ്യുന്ന അതിൻ്റെ ടെക്നിക്ക് കുറച്ച് വ്യത്യാസമുണ്ട് അഡൾട്ടിൻ്റെ റൂട്ട് കനാൽ തമ്മിൽ. Even the material we are using, we are placing actually soft materials inside so that tooth, നമ്മുടെ പെർമനന്റ് ടൂത്ത് ബഡ് മിൽക്ക് ടൂത്തിന് താഴെ ഇരിക്കുക, അതിങ്ങനെ പുഷ് ചെയ്യുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി റിസോർബ് ആയിട്ട് നോർമൽ പല്ല് പോലെ നമ്മുടെ milk teeth, even treated tooth ആണെങ്കിൽ പോലും അത് ലൂസായി വീട്ടിൽ നിന്ന് തന്നെ റിമൂവ് ചെയ്യാം. ഇല്ലെങ്കിൽ മീൻസ് ഡെന്റിസ്റ്റ് അടുത്ത് വന്നിട്ട് റിമൂവ് ചെയ്യാം. അത് ഒരു ലൈഫ് ടൈം ആയിട്ട് ചെയ്യുന്നതല്ല, till the permanent teeth comes, അത് റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ
അപ്പം ആ മെറ്റീരിയലിനും വ്യത്യാസമുണ്ട്, ടെക്നിക്കിലും കുറച്ച് വ്യത്യാസമുണ്ട്.
കുറച്ചുകൂടി സിമ്പിൾ പ്രൊസീജിയർ ആയിരിക്കും അല്ലേ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ?
സിമ്പിളാണ്. അതെ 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 അതെ
ഇനി ഈ ബാഡ് ഓറൽ ഹാബിറ്റ്സ് എന്ന് പറയുമ്പോൾ അത് എന്തൊക്കെയായിരിക്കും?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫസ്റ്റ് മൗത്ത് ബ്രീത്തിങ്.
ആ യെസ്.
ആ
Tongue thrusting, thumb sucking, അതൊക്കെ കാരണം വായിൽ ക്രൗഡിങ് ഉണ്ടാവാം, സ്പേസിങ് ഉണ്ടാവാം, ജോ ഗ്രോത്തിനെ എഫക്റ്റ് ചെയ്യാം.
ഈ പണ്ട് നമുക്ക് അമ്മൂമ്മമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്, വായ തുറന്നു കിടന്ന് ഉറങ്ങരുത്, പല്ല് പൊന്തും എന്ന് പറയാം.
ആ അതെ ആ അതെ സത്യമാണ് സത്യമാണ്.
അത് സത്യമാണല്ലേ? അപ്പോ നമ്മളവരെ
വാ തുറന്ന് ഉറങ്ങി പല്ല് പൊന്തി വരുന്നതും അതുകൊണ്ടാണ്. പിന്നെ താടിയെല്ലും ഷേപ്പും മാറും.
അങ്ങനെയുണ്ട്.
അപ്പൊ അത് ആ അങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യേണ്ടതാണ്. മീൻസ് അത് അതിന്റെ കോസ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കും. എന്തുകൊണ്ടാണ് കുട്ടി വാ തുറന്ന് ഉറങ്ങുന്നത്? മൂക്കിലേക്കൂടി ശ്വാസം എടുക്കാൻ എന്തെങ്കിലും ബ്ലോക്കോ അബ്നോർമാലിറ്റിയോ ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പം അത് ആദ്യം ഒരു E N T E N T consultation എടുത്തിട്ട് അത് ചെക്ക് ചെയ്യണം. അതായത് എന്തെങ്കിലും നോസ് ബ്ലോക്കോ അഡിനോയിഡ്സോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത്. അപ്പം അത് കറക്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ കുട്ടികൾ പിന്നെയും വാ തുറന്ന് ഉറങ്ങുകയാണ്, അതൊരു ഹാബിച്വലായി മാറി. മനസ്സിലായി? കുഞ്ഞ് വാ തുറന്ന് ഉറങ്ങി ഉറങ്ങി അതൊരു ഹാബിറ്റായി മാറി.
അതെ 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 അതെ
അപ്പോൾ അതിന് ഹാബിറ്റിന് ഇന്റർസെപ്ഷൻ അപ്ലയൻസസ് എന്തായാലും കൊടുക്കണം, അല്ലാതെ അത് കറക്റ്റ് ആവാൻ പോകുന്നില്ല. അപ്പോൾ നമ്മൾ അത് കറക്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോയി പല്ല് പൊങ്ങി വന്ന് ഓർത്തോ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ് ചെയ്ത് കറക്റ്റ് ചെയ്താലും പിന്നീട് റിലാപ്സ് വരും. അതായത് വീണ്ടും ഇതേ ഹാബിറ്റ് കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പോൾ ആ പല്ല് ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ് ചെയ്താൽ പോലും വീണ്ടും പഴയതുപോലെ തന്നെ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ.
അപ്പോൾ അത് കറക്റ്റ് ചെയ്യണം. അതിനുള്ള അപ്ലയൻസസ് അവൈലബിൾ ആണ്.
പണ്ട് നമ്മൾ ഈ ബ്രഷ് ചെയ്യുന്ന സമയത്തെ ഇപ്പൊ ഈ ഉമിക്കരി അല്ലെങ്കിൽ മറ്റേ പൊടിയുണ്ടല്ലോ, അതൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ട് അമർത്തി തേക്കണം, മോണയും പല്ലൊക്കെ അമർത്തി തേക്കണം എന്നൊക്കെ പറയുന്നത്, ആ ഒരു കോൺസെപ്റ്റ് കറക്റ്റ് ആണോ?
ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. അത് അത്ര കറക്റ്റ് ആയില്ല. കാരണം നമ്മൾ അത്രയും ഹാർഡ് അങ്ങനെ ഒരു പ്രോപ്പർ ടെക്നിക് ഉണ്ട്.
ബലം കൊടുക്കാൻ പാടില്ലേ? ഉം.
Brushing technique it can even യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണല്ലോ എന്തെങ്കിലും പ്രോപ്പർ ബ്രഷിംഗ് ടെക്നിക്.
ഉം.
അല്ലെങ്കിൽ ഒരു ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്. There is a technique. നമ്മൾ ടൈം എടുത്തിട്ട് വേണം ബ്രഷ് ചെയ്യാൻ. അത് ഹറിബറി ആയിട്ട് ഫാസ്റ്റായിട്ട് ഒരിക്കലും ചെയ്യരുത്. പിന്നെ tooth paste, fluoridated tooth paste use ചെയ്യണം ഓരോ ഏജിലും. മീൻസ് കുട്ടികൾക്കാണെങ്കിൽ ഫ്ലൂറൈഡ് കോൺസെൻട്രേഷൻ കുറവുള്ള ടൂത്ത് പേസ്റ്റ് ആണ് യൂസ് ചെയ്യുക. അഡൾട്ട്സിനാകുമ്പോൾ കൂടുതൽ ഫ്ലൂറിഡേറ്റഡ് ഫ്ലൂറൈഡ് കോൺസെൻട്രേഷൻ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് വെച്ച് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ബ്രഷ് ചെയ്യേണ്ടത്. പിന്നെ ക്ലീൻ ആയിട്ട് each and every tooth time എടുത്ത് ബ്രഷ് ചെയ്യണം. പിന്നെ ഗംസ് വേണമെങ്കിൽ മസാജ് ചെയ്യാം. അതായത് ഗംസിനെ ബ്രഷ് ചെയ്യണ്ട, ഗംസ് നമുക്ക് വെച്ച് മസാജ് ചെയ്യാം.
ഉം, ഉം, ഉം.
പിന്നെ flossing is also important. Flossing അറിയാലോ, in in between the teeth എന്തെങ്കിലും ഫുഡ് അത് ബ്രഷ് വെച്ച് റിമൂവ് ചെയ്യാൻ പറ്റില്ല.
ഉവ്വ്. അതെ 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 അതെ.
അത് ഫ്ലോസ് തന്നെ പലതരം ഫ്ലോസസ് അവൈലബിൾ ആണ്, ഈസിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് അത് യൂസ് ചെയ്യാം. പിന്നെ മൗത്ത് വാഷും യൂസ് ചെയ്യാം. മൗത്ത് വാഷ് പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യരുത്. Maybe for for a specific time period use ചെയ്യാം.
അങ്ങനെയാണ്.
അതെ.
ഒരു കാര്യം കൂടി, ഇപ്പം നമ്മള് ഇപ്പൊ എന്ന് പറയുമ്പോൾ കുട്ടികളിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ ഈ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ ക്ലീൻ ചെയ്യാൻ വരുമല്ലോ, മൗത്ത് ക്ലീൻ ചെയ്യാൻ വരും, അല്ലെങ്കിൽ നമ്മുടെ ടീത്ത് ക്ലീൻ ചെയ്യാൻ വരും. അതുപോലെ തന്നെ നമ്മളിപ്പം കണ്ടുവരുന്നൊരു കാര്യമാണ് കളറ്, നമ്മുടെ വൈറ്റനിങ് ചെയ്യുക, ടീത്ത് വൈറ്റനിങ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കളറ് മാറ്റുക, അതൊക്കെ നമ്മുടെ പല്ലിന് എത്രമാത്രം പ്രശ്നങ്ങൾ.
വൈറ്റനിങ് ആണ് ഉദ്ദേശിക്കുന്നത്.
അതെ, വൈറ്റനിങ് ചെയ്യുക എന്നുള്ളതൊക്കെ.
വൈറ്റനിങ് ആക്ച്വലി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും. മീൻസ് ഇപ്പോൾ ഒരു സ്പെസിഫിക് അഡൾട്ട്സ് ആണ് അത് കൂടുതലും.
അതെ, അതാണ് ഞാൻ ചോദിച്ചത്.
അതെ, എന്തെങ്കിലും ഒരു സ്പെസിഫിക് ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഓക്കെ ചെയ്യാം once in a while, but always recommended അല്ല.
ഉം. അല്ലല്ലേ?
Like once in six months അങ്ങനെയൊക്കെ ചെയ്യാം. വൺ ഇയറിലോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെസിഫിക് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യാം.
ഓക്കെ. അങ്ങനെയുള്ള ടൂത്ത് പേസ്റ്റ് ഒക്കെ ഇപ്പൊ അവൈലബിൾ ആണല്ലോ, അപ്പൊ അതൊക്കെ നമുക്ക് നല്ലതാ.
വൈറ്റനിങ് ടൂത്ത് പേസ്റ്റ് മീൻസ് അത് അത് ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യരുത്. ഒരു ഷോർട്ട് പീരിയഡിൽ it is fine.
ഓക്കെ, ആ Okay. ഇനി അതുപോലെ തന്നെ ഇപ്പൊ കുട്ടികളുടെ കാര്യത്തിലേക്ക് ഒരു കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, പക്ഷെ അതിനു മുൻപ് ചോദിക്കുകയാണ്, നമ്മൾ ആദ്യമായിട്ട് ഒരു കുഞ്ഞിനെ ഒരു ഡെന്റിസ്റ്റിനെ കാണിക്കേണ്ട സമയം അങ്ങനെ ഒന്നുണ്ടോ?
അതെ, അതായത് not later than the first birthday of the child.
Okay, അപ്പം വൺ ഇയർ ആണ് നമ്മൾ കൊടുക്കുന്ന ഒരു ഗ്യാപ്പ് അല്ലേ?
അത് മാക്സിമം ടൈം. ഫസ്റ്റ് ടൂത്ത് ഇറപ്റ്റ് ചെയ്യുമ്പോൾ അതിൽ വരാം, അല്ലെങ്കിൽ not first birthday കഴി മുന്നേ ആയിട്ട് വരണം. Not later than the first birthday of the child.
Okay, അപ്പൊ ബർത്ത്ഡേയുടെ കേക്ക് കഴിച്ചിട്ട് വരാൻ നിൽക്കരുത്, അതിന് മുൻപ് വരണം അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ നമ്മുടെ എൻ എം സി ഷഹബയില് നിങ്ങളുടെ എൻ എം സിയിൽ, നമ്മുടെ എൻ എം സിയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, ആ അവയർനെസ് ടോക്സും ക്യാമ്പയിൻസും ഒക്കെ ചെയ്യാറുണ്ട്.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്?
അപ്പോൾ അതിനൊക്കെ വേണമെങ്കിൽ ഹെൽപ്പിന് വേണമെങ്കിൽ നമ്മുടെ ക്ലിനിക് മാനേജർ മിസ് ശില്പയെ കോൺടാക്ട് ചെയ്താൽ മതി. അവരതിനുള്ള നമ്മളത് ചെയ്യാറുണ്ട്.
എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത് നമ്മൾ?
അതായത് free dental checkups, awareness talks, എങ്ങനെ പിന്നെ എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉള്ളത്, എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം ഇങ്ങനെയുള്ള ക്യാവിറ്റീസും അത് അതിനൊക്കെയുള്ള ക്ലാസ്സസും ടോക്ക് ഇതൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്.
ആഹാ,
അപ്പോൾ അത് ക്ലിനിക് മാനേജറിനെ കോൺടാക്ട് ചെയ്താൽ മതി.
കുട്ടികളെ കൈ കുട്ടികളെ ഒന്ന് ഡീൽ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ക്ഷമ വേണ്ട ഒരു കാര്യമല്ലേ?
അതെ അതെ ഉണ്ട്.
അത് ഉണ്ട് അല്ലേ? നല്ലോണം ക്ഷമയുള്ള ഒരാളാണോ നമ്മുടെ അടുത്തിരിക്കുന്നത്?
ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുട്ടികളെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് I chose paediatric dentistry.
ആഹാ. എന്തായാലും അത് സി ഇപ്പം എളുപ്പമല്ല, നമ്മളും മുതിർന്നവരേ എളുപ്പമല്ല when it comes to our, അല്ലേ?
അതെ, ആ എനിക്ക് തന്നെ പേടിയാണ്.
ആ ഓഹോ ഓഹോ, ഇതിലും വലുത് നമുക്കിനി ഒന്നും പറയാനില്ല. ഡോക്ടർക്ക് തന്നെ പേടിയാണെന്നുള്ളതാണ് സത്യമാണത്.
അതെ, എൻ്റെ വായിൽ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല സ്ട്രെസ്ഫുൾ ആണ്.
അതെ, ആ ഒരു സ്ട്രെസ്ഫുൾനെസ് ഒക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഈ പറഞ്ഞതുപോലെ കുട്ടികളെ സ്നേഹിക്കുന്ന അല്ലെ, കുട്ടികളുടെ കൂടെ കൂടുതൽ സമയം മിങ്കിൾ ചെയ്യാനും അല്ലെങ്കിൽ അവരെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഡോക്ടേഴ്സാണ്.
അതെ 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 അതെ
അപ്പൊ എന്തായാലും ദിവ്യ ഡോക്ടർ ചൂസ് ചെയ്ത ഏരിയ കൊള്ളാം, എല്ലാ ആശംസകളും. അപ്പൊ ഇനിയും ഈ പറ ഇത് കേട്ടുകൊണ്ട് ഒരുപാട് പേര് അക്രോസ് ജി സി സി ഉള്ള ആൾക്കാരുണ്ട്, അതിൽ ഓഫ് കോഴ്സ് നമ്മുടെ യു എ ഇയിലുള്ള ആളുകളുണ്ട്. അപ്പം എൻ എം സി ഷാബയിൽ ഡോക്ടർ ദിവ്യ അവൈലബിൾ ആണ്. കുട്ടികളുടെ ദന്ത സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ആറ് മാസത്തിൽ ഒരിക്കലെങ്കിലും കുട്ടികളായാലും മുതിർന്നവരായാലും ഒന്ന് ചെക്കപ്പ് നടത്തുക എന്നുള്ളത്.
ഒരു ചെക്കപ്പ് ചെയ്യണം. അതെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് എന്നാൽ മാത്രമേ എന്തെങ്കിലും കാവിറ്റീസോ കാര്യങ്ങളോ ഒക്കെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമുക്കത് അതെ അതെ അതെ
റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ പല്ലെടുത്ത് കളയുക എന്നുള്ളത് അത്ര നല്ലൊരു കാര്യമല്ല, അത് ഉള്ളത് നിലനിർത്തുക
അതെ ആ അതെ അതൊരു എക്സ്ട്രീം കേസാണ്. അപ്പം നമ്മൾ അതിന് മുന്നേ ഉള്ള ഓപ്ഷൻസ് ഒക്കെ നോക്കിയിട്ട് പറ്റുന്നില്ലെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ പോരെ.
മതി, പോയാൽ മതി.
അതെ.
അപ്പൊ എന്തായാലും ഇതുപോലെ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിലും എൻ എം സി ഷാബയിലെ ഡോക്ടർ ദിവ്യയാണ് കുട്ടികളുടെ ദന്തരോഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പൊ ഇനിയും ഇതുപോലെ നിങ്ങൾ അറിയേണ്ട വിശേഷങ്ങളുമായി ഡോക്ടേഴ്സിന്റെ കൂടെ നമ്മൾ റേഡിയോ ക്ലിനിക്കിൽ ജോയിൻ ചെയ്യും. K L one four seven സിക്സിൽ റേഡിയോ ക്ലിനിക്ക് നമ്മുടെ ഫേസ്ബുക്ക് യൂട്യൂബ് ലൈവ് ആണ് നിങ്ങൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത്. Thank you so much for watching. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ബസ്സിലേക്ക് പതുക്കെ കയറണം.
Radio Keralam one four seven six.